ഹായ് എവരിബഡി. ഞാനേ എൻ്റെ ഒഫീഷ്യലായ വിഷയങ്ങൾ ഞാൻ വേണ്ട, മതി, ആർക്കും താല്പര്യമില്ല. അതായത് ഇത്രയും വൃത്തികേട് ചെയ്യുന്ന 2-3 സൂയിസൈഡും അനിഷ്ട സംഭവങ്ങളൊക്കെ നടന്ന ധർമ്മശാലേൻ്റെയോ അല്ലെങ്കിൽ ആന്തൂർ മുനിസിപ്പാലിറ്റീൻ്റെയോ കഥ ജനങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ല. കാരണം അവർക്കൊരുപാടത് ഹേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എന്നോട് പലരും ഇൻബോക്സിലും അതിലും ഇതിലെല്ലാം വന്നിട്ട് പറയുന്നത് അവരുടെ അടുത്തുനിന്ന് നീതി ഉണ്ടാവില്ല, ബട്ട് എന്തെങ്കിലും നമുക്ക് ആലോചിക്കാം, എന്നാലും നിങ്ങൾ ആ വിഷയം ഒന്ന് ജസ്റ്റ് പറയാതിരിക്കണം, ഒരുപാട് സാഡ് മെമ്മറീസ് ഉണ്ട് നമുക്ക് അതുമായിട്ട് എന്ന് പറയുന്നു പലരും. പിന്നെ ആ വൃത്തികെട്ടവന്മാരെ കാര്യം എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ടുണ്ട്. പക്ഷേ ഇന്ന് ഒരു ബന്ധമില്ലാത്ത ശരിക്കും എന്ന് പറഞ്ഞ ഒരാൾമാറാട്ട കത്ത് സർക്കാരിൻ്റെ പേരിൽ ഉന്നത പിന്നെ വിദ്യാഭ്യാസ മന്ത്രിൻ്റെ കീഴിൽ ഡയറക്ടർ ഒരാൾമാറാട്ട കത്തയച്ചിരിക്കുന്നു എനിക്ക്. എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാളിനെ, ശരിക്കുള്ള പ്രിൻസിപ്പാളിനെ അവിടെ നിയമിച്ച ഓർഡർ ഈ ഡയറക്ടറെ കയ്യിലുണ്ടോ? ഒരു പ്രിൻസിപ്പാളെ പേര് പറഞ്ഞിട്ട് അയാൾ നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രിൻസിപ്പാൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ ഉത്തരവ് എവിടെ? ആരാണ് പ്രിൻസിപ്പാള്? അത് പറയാനുള്ള ബാധ്യത ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും ഡയറക്ടർക്കും ഉണ്ട്. ഡയറക്ടർ ഒരു ഉളുപ്പില്ലാണ്ട് ഇവൻ എവിടെ നോക്കിയിട്ട് ഒപ്പിടുന്ന്? ആരാണ് എനിക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ച പ്രിൻസിപ്പാള്? എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ്റെ അറിവിൽ പ്രിൻസിപ്പാൾ ഇല്ല. എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ്റെ അറിവിൽ പ്രിൻസിപ്പാൾ ഇല്ല. ആര് നോക്കിയിട്ട് ആർക്കെതിരെ എന്ത് വൃത്തികേടും ആവാന്ന് പറയുന്ന സമൂഹം, എന്തു ആവാന്ന് പറയുന്ന ഭരണകൂടവും തെമ്മാടിത്തരും നടത്തുന്നു. ഞാൻ ഈ ഇടുന്ന വീഡിയോയില് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഉള്ളതാണ്, ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ സമരം നിർത്തിയിട്ടില്ല. എൻ്റെ ശ്വാസതടസ്സം കൊണ്ട് മറ്റേ ഒരു വളരെ വേണ്ടപ്പെട്ട സമൂഹത്തിൽ എത്രയോ നന്മ ചെയ്യുന്ന, എത്രയോ ആൾക്ക് വേണ്ടി ജീവിക്കുന്ന ആ ഒരു ആളെ മാനിച്ചിട്ട് മാത്രം ഞാൻ എൻ്റെ താൽക്കാലികമായിട്ടുള്ള പ്രതിഷേധം, എൻ്റെ പ്രതിഷേധം ഞാൻ താൽക്കാലികമായിട്ട് നിർത്തിയതാണ്, അല്ലാണ്ട് ഒരുത്തനെയും പേടിച്ചിട്ടല്ല.
ഈ കോളേജിലെ പുളകിതൻ ഉണ്ടല്ലോ, ഒരു പുളകിതനാണ് ഇതിന്റെ പിറകിൽ. ഒരു പുളകിതനും വേറൊരു പിന്നെ രോമാഞ്ചി, ഒരു രോമാഞ്ചി ഉണ്ട് അവിടെ, ഒരു പുളകിതനും ഉണ്ട്. ഈ പുളകിതന്റെ ഹിസ്റ്ററി വെരി ബാഡ്. ഇവൻ ഈ പുളകിതനായിക്കൊണ്ടിരിക്കണമെങ്കിൽ അതിന് എന്നെ കിട്ടൂല എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. ഈ പുളകിതൻ ബോംബെയിൽ പോയിട്ട് പുളകിതനായി. ഇവൻ പഠിപ്പിച്ച പെണ്ണിനെ ഇവൻ പുളകിതയാക്കി. പിന്നെ ഇവന്റെ അമ്മ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ക്വാർട്ടേഴ്സിൽ കെട്ടിത്തൂങ്ങി, പുളകിതന്റെ അമ്മ. ഇപ്പം മറ്റ് സ്ത്രീകളെ ദ്രോഹിക്കുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു പുളകിതൻ കെട്ടിത്തൂക്കിയതാണ്. പുളകിതൻ കെട്ടിത്തൂങ്ങിയ ആളെ പോസ്റ്റ്മോർട്ടം ചെയ്തിനോ പുളകിത? നീ ഏതെല്ലാം പ്രൊസീജിയർ പൂർത്തിയാക്കിയിട്ടാ നിന്റെ അമ്മേനെ എടുത്ത് കുഴിച്ചിട്ടത് പുളകിത? പുളകിത ഒരു ജീവനക്കാരനാ നീ പുളകിതൻ. എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു ജീവനക്കാരനാ നീ പുളകിതൻ. പേര് തികച്ചും സാങ്കല്പികമാണ്, സംഭവമുള്ളതാണെങ്കിലും പേര് ഒരു രോമാഞ്ചി ഉണ്ട്, മൊടത്തി രോമാഞ്ചി. രോമാഞ്ചിയാണ് ചരട്. രോമാഞ്ചിക്കും പുളകിതനെയും നല്ല റോളുണ്ട്. നല്ല റോളല്ല, ഇവരാണ് ഫുൾ കൺട്രോള്, ഫുൾ ടൈപ്പ്. ഇവര് ഇടയ്ക്ക് ഇടയ്ക്ക് ഡാഷ് മോനെ എന്നൊക്കെ വിളിക്കുന്നത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. പിന്നെ വേണ്ടി വന്നാൽ ഇവര് ചങ്കേ കരളേ എന്ന് പറഞ്ഞ് നക്കും. ഇതെല്ലാം ഒരു സർക്കാർ സ്ഥാപനത്തിൽ നടക്കുന്നതാ. ഡാഷ് മോളെ മോനെ എന്ന് നേരിട്ട് വിളിക്കുന്ന കണ്ടിട്ടുണ്ട്. 10-20 കൊല്ലായിട്ട് എഞ്ചിനീയറിംഗ് കോളേജ് തലയിൽ വെച്ച് ഗുണ്ടായിസാക്കി കുത്തകയാക്കി നടക്കുന്ന പുളകിതന്മാരും പുളകിതന്മാരുമെല്ലാം ഭരിച്ച് നാറ്റിച്ച് ഇവരാന്നിതെല്ലാം കണ്ടുപിടിച്ചിനി പെണ്ണുങ്ങളെ ദ്രോഹിക്കാനില്ല PhD എടുത്ത പുളകിതന്മാര്. ഒരു ജീവനക്കാരനാ നീ പുളകിതൻ. ഈ പുളകിതൻ അവിടെയുള്ള ഒരു ജീവനക്കാരനാന്നൊരു ഗുണ്ട പുളകിതൻ. ഇവനൊരു പെണ്ണിന്റെ ജീവിതം ബോംബെ കൊണ്ടുപോയി നശിപ്പിച്ച് പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിച്ച ഒന്നിനെ പുളകിതയാക്കി. ഈ പുളകിത എങ്ങനെ ഇതിനെ അനുവദിക്കുന്ന മറ്റൊരു സ്ത്രീനെ ദ്രോഹിക്കാനും ഇല്ലീഗലായിട്ട് ലെറ്റർ ഇടാനും? ഈ പുളകിതന്റെ ഭാര്യ ഇതിന് ഉത്തരം പറയണം. പുളകിതന്റെ കൂടെ എന്നെ പോലെ ഒരു സ്ത്രീയുണ്ട്, ഇവന് 3-4 മക്കളും ഉണ്ട്. ഈ പറഞ്ഞ പുളകിതന് 3-4 മക്കളും ഉണ്ട്, ഇവനൊരു വലിയ മോളും ഉണ്ട്. സ്വന്തം കുടുംബത്തിനെ നോക്കിയിട്ടുണ്ടെങ്കിൽ പുളകിതന് ഈ പ്രവൃത്തി ചെയ്യോ പുളകിത? നീ വിചാരിക്കുന്നത് ഞാൻ നിയമം പോലെ പോവില്ലെന്നോ എന്റെ പുളകിത? നീ വിചാരിക്കുന്നത് അതാന്നോടാ? ആണോടാ ജീവനക്കാരാ, ആൾമാറാട്ടക്കാരോ? പുളകിതൻ എന്താ വിചാരിക്കുന്നത്? ഞാൻ നിയമം മൂലൊന്നും പോവില്ല, നീ തരുന്ന ലെറ്ററൊക്കെ ഇവിടെ വാങ്ങി വെക്കുന്ന. All letters are very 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 important letters, very very important, very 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 with evidence. നിന്റെ ഓരോ ലെറ്ററും വളരെ ഇമ്പോർട്ടന്റ് ആയ വിത്ത് എവിഡൻസോട് കൂടിയ ലെറ്ററുകൾ വരട്ടെ. പുളകിതൻ എല്ലാ ദിവസവും ഓരോ ലെറ്റർ അയപ്പിക്കൂ പുളകിത.
പുളകിത, സ്ത്രീകളെ ദ്രോഹിച്ചിട്ട് പുളകം കൊള്ളുന്നത് കൊണ്ടാണ് നിന്നെ ഞാൻ പുളകിതാന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ പുളകിതൻ ഇനി ഒരു കാര്യം ചെയ്യണം. എന്തെന്നറിയോ? പുളകിതൻ കൃത്യമായിട്ട് ഒരു ദിവസം ഒന്നെന്നില്ല തോതില് നീ ലെറ്റർ അയക്കണം. പിന്നെ നീ കഴിക്കുന്ന ഗുളിക നീ സ്ഥിരമായിട്ട് കഴിക്കും വേണം, അതും വേണം. പിന്നെ നിന്റെ കൂടിയിലെ രോമാഞ്ചി ഉണ്ടല്ലോ, നിന്നെ മുന്നേ ഡാഷ് മോനെ എന്ന് വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പം നിന്റെ വീട്ടിലെ ആളാവശ്യത്തിന് നീ രോമാഞ്ചിനെ കൂട്ടുപിടിക്കുന്നതാണെന്നും എനക്കറിയാം. ഈ രോമാഞ്ചി ഒരുമിച്ച് ജോലി ചെയ്യുന്നവരെ തെറി വിളിക്കുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. രോമാഞ്ചിന്റെ സംസ്കാരമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാം ഞാൻ 10-15 വർഷമായില്ലേ പുളകിതനെയും രോമാഞ്ചിനൊക്കെ ഞാൻ കാണുന്നു. നിങ്ങളൊക്കെ കുറെ കാലായി ഞാൻ കാണുന്നു. നിങ്ങളൊക്കെ ആരാന്ന് എനിക്ക് ശരിക്കും അറിയാം. ഈ രോമാഞ്ചി എന്ന് പറഞ്ഞ ജീവനക്കാരിയും പുളകിതൻ എന്ന് പറഞ്ഞ ജീവനക്കാരനും ഒക്കെ ആരാന്ന്, എന്താന്ന്, ഇവരൊക്കെ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്, എന്താണ് ഇവർ തമ്മിലുള്ള അടിയൊഴുക്കുകൾ, ഇവർ തമ്മിലുള്ള ടൈപ്പ്, പലരുടെയും ടൈപ്പ് ഉണ്ട് അവിടെ. പല പല വൃത്തികെട്ട ടൈപ്പും ഉണ്ട്. സാമ്പത്തിക ടൈപ്പ്, മാനസിക ടൈപ്പ്, ശാരീരിക ടൈപ്പ്. ടൈപ്പുകളുടെ പ്രളയം. ടൈപ്പിന് കിട്ടാത്ത ആളെയാണ് സസ്പെൻഷൻ അടിച്ചിട്ടും ട്രാൻസ്ഫർ അടിച്ചിട്ടും ഒക്കെ പിന്നെ ഉപദ്രവിക്കുന്നത്. എൻ്റെ ഭാഗം കേൾക്കാൻ ഒരു കമ്മിറ്റി വന്നിട്ടുണ്ടായിരുന്നു. എവിടെ റിപ്പോർട്ട്? എവിടെടാ റിപ്പോർട്ട്? ഷാലിജെ, ഷാലിജെ, ഷാലിജ് മോനെ, എവിടെടാ നിന്റെ റിപ്പോർട്ട്? നീ പുളകിതരായവരും മാത്രം പറയുന്നതേ കേൾക്കത്തുള്ളോ? നീ സാധാരണ പുളകിതരല്ലാത്ത സ്ത്രീകൾ പറയുന്നതൊന്നും കേൾക്കത്തില്ലേടാ? കേക്കത്തില്ലേ ഷാലിജെ? നീ ആരടാ? നീ ആരടാ? വേറൊരു പുളകിതൻ ഷാലിജ് എന്ന് പറഞ്ഞ ഡയറക്ടറാന്ന് തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നത്. ഷാലിജ് എന്ന് പറയുന്ന ഡയറക്ടറാന്ന് തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നത്. എവിടെ എൻ്റെ എൻക്വയറി റിപ്പോർട്ട്? എന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഉപദ്രവിച്ചിട്ട് നീ എന്ത് എൻക്വയറി നടത്തി ഷാലിജെ? നീ എനിക്കെതിരെ എന്ത് എൻക്വയറി നടത്തി? നീ എനിക്ക് സസ്പെൻഷന് മുന്നേ ലെറ്റർ തന്നിരുന്നോ ഷാലിജ്? എന്നെ സസ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പിൽ ലെറ്റർ തന്നിരുന്നോ? എന്നെ ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ ആക്കുമ്പോൾ നീ എനിക്ക് ലെറ്റർ തന്നോ? മെമ്മോ തന്നോ? എക്സ്പ്ലനേഷൻ ചോദിച്ചോ ഷാലിജെ നീ എന്നോട്? നീ ചോദിച്ചോ ഷാലിജെ? നീ എപ്പോഴും കഴിഞ്ഞാണ് ഇന്ന് നീ എനിക്ക് ലെറ്റർ അയച്ചത്? നീ അതിൽ സൈൻ ചെയ്തിട്ട് ഉണ്ടല്ലോടാ. നീ എപ്പോഴത്തെ ലെറ്റർ എനിക്കിന്ന്? എന്നെ നീ 15/1 സസ്പെൻഷൻ അടിച്ചു. പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോയിൻ ചെയ്യാത്തത് എന്തേന്ന് നീ ഇപ്പാണോടാ ഉറങ്ങിണീച്ചത്?
3 മാസം മുന്നേ നടന്ന കാര്യം നീ എന്തിനാ ഇപ്പോഴും ചോദിക്കുന്നത് അനാവശ്യമായിട്ട്? നിനക്ക് മാനസിക രോഗമുണ്ടാ? നിനക്ക് നിന്റെ പുളകിതന്മാർക്കും. നീ എന്തിനാ ഇന്ന് എന്നോട് എവിഡൻസ് കത്ത്, നീ എന്തിനാ എനിക്ക് ഇന്ന് ലെറ്റർ അയച്ചത്? ഡേറ്റ് ഇല്ലാത്ത ലെറ്റർ, സസ്പെൻഷനിൽ ലെറ്ററിൽ ഡേറ്റ് ഇല്ല. നീ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാൾ എന്ന നിലയിൽ നീ ആൾമാറാട്ടം നടത്തി. എഞ്ചിനീയറിംഗ് കോളേജിൽ ഓൾറെഡി പ്രിൻസിപ്പാൾ ഇല്ല. ഇല്ലാത്ത പ്രിൻസിപ്പാളെ പേരിൽ ഷാലിജ ആൾമാറാട്ടം നടത്തി. നിന്റെ പേരിൽ കേസെടുക്കണം, ഇതിൽ കോടതി ഇടപെടണം. എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രിൻസിപ്പാൾ നിലവിലില്ല. ഒരു ജീവനക്കാരന്റെ പേര് പറഞ്ഞിട്ട് ഇവൻ എന്നോട് പ്രിൻസിപ്പാൾ അന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് റിപ്പോർട്ട് വാങ്ങിയിട്ട് ആ റിപ്പോർട്ടിന്റെ മേലെ എൻ്റെ അടുത്ത് എൻക്വയറിക്ക് വരുന്ന ഷാലിജ്. ആരാ നിന്റെ പ്രിൻസിപ്പാൾ എഞ്ചിനീയറിംഗ് കോളേജിലെ? ഷാലിജ്, നിന്റെ പ്രിൻസിപ്പാൾ ആരടാ? ആരടാ നിന്റെ പ്രിൻസിപ്പാള്? ആരാ നിന്റെ പ്രിൻസിപ്പാള്? നീ ആൾമാറാട്ടം നടത്തുന്ന ഏത് പ്രിൻസിപ്പാളാ എനിക്കെതിരെ റിപ്പോർട്ട് തന്നത്? ആരാ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാളെ? ഓർഡർ എവിടാ? എഞ്ചിനീയറിംഗ് കോളേജിലെ ഒറിജിനൽ പ്രിൻസിപ്പാളിന്റെ ഓർഡർ എവിടെ? നിന്നെ വെല്ലുവിളിക്കുന്നു ഞാൻ. നീ എനിക്ക് തന്ന ലെറ്ററിൽ ഇന്ന് എന്തുകൊണ്ട് നീ ഡേറ്റ് ഇട്ടില്ല? എന്നെ നീ 15/1 സസ്പെൻഷൻ അടിച്ചു. ആ ഡേറ്റ് നീ എന്തുകൊണ്ടിട്ടില്ല? എഴുതിയാലും നീ ഡേറ്റ് ഇട്ടിട്ടില്ല. നീ ആരെ ബോധിപ്പിക്കാനാ ലെറ്റർ ഇട്ടത്? നീ എല്ലാ ദിവസവും ഇട ലെറ്റർ. ഞാൻ വരുന്നുണ്ട് നിന്നെ കാണാൻ ഷാലിജെ, നിന്നെ കാണാൻ ഞാൻ വരുന്നുണ്ട്. പുളകിതന്മാർക്ക് കൂട്ടു നിൽക്കുമ്പം നീ വളരെ ആലോചിക്കണം. രോമാഞ്ചികൾക്കും പുളകിതന്മാർക്കും കൂട്ടു നിൽക്കുമ്പം നീ നല്ലോണം ആലോചിക്കണം. നീ ആരെ പേടിച്ചിട്ട് എനിക്ക് എല്ലാ ദിവസവും ലെറ്റർ അയക്കുന്നത്? എനിക്ക് സസ്പെൻഷന് മുന്നേ നീ ലെറ്റർ തന്നോ കാരണം കാണിച്ചിട്ട്? നീ എന്നെ അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ ആക്കുമ്പോൾ നീ എനിക്ക് ലെറ്റർ തന്നോടാ? നീ എന്നോട് എന്ത് വിശദീകരണം ചോദിച്ചു? താ എനിക്ക് എവിഡൻസ്. ഒറിജിനൽ പ്രിൻസിപ്പാളെ പിന്നെ ഓർഡർ താ. എഞ്ചിനീയറിംഗ് കോളേജിലെ ഒറിജിനൽ പ്രിൻസിപ്പാൾ ആരാന്ന് നീ ഓർഡർ താ. ഷാലിജിന്റെ ഓർഡർ എനിക്ക് 7 ദിവസത്തിനകം കിട്ടണം. ഏതാ നിന്റെ പ്രിൻസിപ്പാള്? പല ജീവനക്കാരെ എനിക്കറിയാം എന്നെ ദ്രോഹിക്കുന്നത്. എഞ്ചിനീയറിംഗ് കോളേജിലെ എന്നെ ദ്രോഹിക്കുന്ന ജീവനക്കാരെ എനിക്കറിയില്ല. എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു പ്രിൻസിപ്പാൾ ഉള്ളതായിട്ട് എനിക്കറിയില്ല. നിയമം മൂലം എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രിൻസിപ്പാൾ ഉണ്ടോ ഇല്ലയോ?
അല്ല, ഇൻ ചാർജായിട്ട് നീ ആർക്കെങ്കിലും പ്രിൻസിപ്പാൾ ആവാൻ ഓർഡർ അടിച്ചു കൊടുത്തിട്ടുണ്ടോ? എങ്കിലും നീ അങ്ങനെ പറയും. താൽക്കാലികമായിട്ട് നീ ആരെങ്കിലും ഇരുത്തിയിട്ടുണ്ടെങ്കിൽ നീ ആ താൽക്കാലികമായ ആൾ തന്നു എന്ന് പറയണം. നീ ആരെങ്കിലും ഇരുത്തിയിട്ടുണ്ടെങ്കിൽ, നിന്റെ വ്യക്തി താല്പര്യത്തിനനുസരിച്ച് നീ ആരെങ്കിലും ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയെന്ന് ബ്രാക്കറ്റിൽ വെച്ചും കൊണ്ട് താ. ഒറിജിനൽ പ്രിൻസിപ്പൾ ആരാണ് എഞ്ചിനീയറിംഗ് കോളേജിലെ? എവിടെയാണ് ഷാലിജിട്ട ഓർഡർ? എവിടെയാണ് സർക്കാർ ഇട്ട ഓർഡർ? നീ എനിക്ക് തരണം. ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട് നിന്റെ അടുത്തേക്ക്. നീ എനിക്ക് തരണം. പെണ്ണുങ്ങളെ ദ്രോഹിച്ചിട്ട് ഹരം കൊള്ളുന്ന എഞ്ചിനീയറിംഗ് കോളേജിലെ പുളകിതനും ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർ ഷാലിജ് എന്ന് പറഞ്ഞ സാഡിസ്റ്റ്, അവൻ എനിക്കെതിരെ പിന്നെ ആൾമാറാട്ടം നടത്തി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിന്റെ ഡയറക്ടർ എനിക്കെതിരെ ആൾമാറാട്ടം നടത്തി. അവൻ എനിക്കെതിരെ ആൾമാറാട്ടം നടത്തി. എവിടെ ശരിക്കും ഓർഡർ? സസ്പെൻഷന് മുന്നേ നീ എനിക്ക് ചോദിച്ച വിശദീകരണ ലെറ്റർ താടാ. താ നീ. എന്നെ അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ ആക്കിയതാണ്, സാധാരണ ട്രാൻസ്ഫർ അല്ല. നീ പ്രതിക്കെതിരെ എന്ത് നടപടിയെടുത്തു? ഞാനാണ് സമരം ചെയ്ത് FIR ഇടിച്ചത്. നീ എന്ത് ചെയ്തു? നീ എന്നെ അവനെ ഒരു ദിവസം ശിക്ഷിച്ചു. നീ ആൾമാറാട്ടം നടത്തി ഇന്നും എന്നെ പിന്നെ ലെറ്റർ അയച്ചുകൊണ്ടിരിക്കുന്ന ആൾമാറാട്ട കേസിലെ പ്രതിയാണ് ഷാലിജ് ഡയറക്ടർ. ഇത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു അറിയേണ്ടതാണ്. ബിന്ദുവിന്റെ കീഴിലുള്ള ഷാലിജ് ആൾമാറാട്ടം നടത്തി ലെറ്റർ അയക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദുവിന്റെ ഡയറക്ടർ ആൾമാറാട്ടം നടത്തി ലെറ്റർ അയക്കുന്നു. എനിക്കിന്ന് ലെറ്റർ വന്നു. എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രിൻസിപ്പാൾ ഇല്ല കണ്ണൂര്. പ്രിൻസിപ്പാളിന്റെ റിപ്പോർട്ട് എന്ന് പറഞ്ഞ ആൾമാറാട്ടം നടത്തിയിട്ട് എനിക്ക് ലെറ്റർ വന്നു. ആരാണ് പ്രിൻസിപ്പാള്? എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാൾ ആരാണ്? ഓർഡർ എവിടാ? താൽക്കാലികമായിട്ട് വല്ലവനെയും വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഓർഡർ വെച്ചിട്ട് തരണം. ഏതെങ്കിലും ഒരുത്തൻ രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് വെച്ച് തരണം എനിക്ക് ഓർഡർ. ആരാണ് ഒറിജിനൽ പ്രിൻസിപ്പാള്? ആരാന്ന് എനക്കറിഞ്ഞേ പറ്റൂ. ആരാ ഒറിജിനൽ പ്രിൻസിപ്പാള്? എഞ്ചിനീയറിംഗ് കോളേജിലെ ഒറിജിനൽ പ്രിൻസിപ്പാൾ ആരാന്ന്? ആ ഓർഡർ ഏതാണ്? താൽക്കാലികമായിട്ട് നീ ആരെങ്കിലും ഇരുത്തിയിട്ടുണ്ടോ ഷാലിജെ? ഇരുത്തിയിട്ടുണ്ടെങ്കിൽ നീ അങ്ങനെ ഓർഡർ ഇറക്ക്. ഏതാ നിന്റെ പ്രിൻസിപ്പാള്? ഏതാ നിന്റെ പ്രിൻസിപ്പാള്? നീ ആരെയാ പേടിപ്പിക്കുന്നത്?
നീ ആരെയാ പേടിപ്പിക്കുന്നത്? ആൾമാറാട്ടം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ കീഴിൽ ആൾമാറാട്ടം. എനിക്ക് ഇന്നൊരു ലെറ്റർ വന്നു ആൾമാറാട്ടത്തിൽ, ഡേറ്റ് ഇല്ലാത്ത ലെറ്റർ. ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷന് എനിക്കിന്നൊരു ആൾമാറാട്ട കത്ത് വന്നിട്ടുണ്ട്. അതിൽ ഡയറക്ടർ ഷാലിജി പിന്നെ ഒപ്പിട്ടിട്ടുണ്ട്. ആൾമാറാട്ടം, എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാളിന്റെ പേരിൽ ആൾമാറാട്ടം നടത്തിയിട്ട് എനിക്കിന്ന് ലെറ്റർ വന്നിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആർ ബിന്ദുവിന്റെ പേരിൽ, ആർ ബിന്ദുവിന്റെ വകുപ്പിന്റെ കീഴിൽ, ആർ ബിന്ദു മന്ത്രിയായ വകുപ്പിലെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഒരാള് ആൾമാറാട്ടം നടത്തിയ ലെറ്റർ വന്നിട്ടുണ്ട് എനിക്ക്. ആൾമാറാട്ടം നടത്തിയിട്ട് ശരിക്ക് കോളേജിൽ പ്രിൻസിപ്പാൾ ഇല്ല, എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രിൻസിപ്പാൾ ഇല്ല. പ്രിൻസിപ്പാൾ പേരിൽ ആൾമാറാട്ടം നടത്തി കത്തയക്കാൻ തുടങ്ങി. നിയമ നടപടി എടുക്കണം. ആ പേര് വെച്ചവനും ആ പേര് വെച്ച് അടിച്ചിട്ടവന്റെ പേരിൽ രണ്ടാളിതിൽ പ്രതികളാണ്, രണ്ട് പ്രതികള്. അവരെ പേരിൽ കേസെടുക്കണം. എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രിൻസിപ്പാൾ ഇല്ല. ഒത്താശയോടുകൂടി ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഓർഡർ എവിടെ? എവിടെ ഓർഡർ? ആ ആളെ കൂടാണ്ട് സീനിയർ ആയ ആള് വേറെ ഉണ്ടോ? ഇപ്പൊ താൽക്കാലികമായിട്ട് ഒരുത്തൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അവനെക്കാട്ടി സീനിയർ ആയ ആള് വേറെ ഉണ്ടോ ഡിപ്പാർട്ട്മെന്റില്? ഉണ്ടോടാ ഷാലിജെ? ഉണ്ടോടാ? നീ ഓർഡർ ഇറക്കാദ്യം. നീ ശരിക്കുള്ള പ്രിൻസിപ്പാളിന്റെ ഓർഡർ ഇറക്ക. നീ ആൾമാറാട്ടത്തിൽ എനിക്ക് ലെറ്റർ അയക്കുന്ന നീ. ഇത് വകുപ്പ് മന്ത്രി അറിയണം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ആൾമാറാട്ടം നടത്തുന്നു കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പേരിൽ. ഡേറ്റ് ഇല്ലാണ്ട് ഭീഷണിക്കത്ത്, ഡേറ്റ് ഇല്ലാണ്ട് ഭീഷണിക്കത്ത്. എന്റെ പേരിൽ ഡേറ്റ് ഇല്ല. അതായത് എനിക്കടിച്ച സസ്പെൻഷനിൽ ഡേറ്റ് ഇല്ല. പിന്നെ എന്നെ ട്രാൻസ്ഫർ ആക്കുമ്പോൾ എനിക്ക് മുന്നേ ഒരു വിശദീകരണ ലെറ്റർ തരണം, തന്നിട്ടില്ല. സസ്പെൻഷൻ അടിക്കുന്നതിന് മുന്നേ ഇന്ന കാരണം കൊണ്ട് അടിക്കുന്നെന്ന് പറഞ്ഞൊരു ലെറ്റർ തരണം, തന്നിട്ടില്ല. എവിടെ ലെറ്റർ? ആരാ താൽക്കാലിക പ്രിൻസിപ്പാള്? എവിടെയാണ് ഓർഡർ? ഇപ്പൊ ഇരിക്കുന്ന താൽക്കാലിക പ്രിൻസിപ്പാള് യോഗ്യനാണോ? സീനിയോറിറ്റി ആളെ വേറെ ഉണ്ടോ? ഇതൊന്നുമില്ലാത്ത പ്രിൻസിപ്പാളെ പേരിൽ ആൾമാറാട്ടം നടത്തിയ ലെറ്റർ വന്നിട്ടുണ്ട് എനിക്കിന്ന്.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദുവിന്റെ കീഴിൽ ഷാലിജി എന്ന് പറയുന്ന ഡയറക്ടർ ഒരു ആൾമാറാട്ട കത്ത് വന്നിട്ടുണ്ട്, തന്നിട്ടുണ്ട് എനിക്ക്. ആൾമാറാട്ടം വലിയ കേസാണ്. ആൾമാറാട്ടം, ആൾമാറാട്ടം നടത്തിയ കേസ് വലിയ കേസാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു, ആർ ബിന്ദുവിന്റെ കീഴിലെ ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഷാലിജി എന്ന് പറഞ്ഞ അയാൾ ഒരു ആൾമാറാട്ട കത്ത് തന്നിട്ടുണ്ട്. രജിസ്റ്റർ ആയിട്ട് എനിക്ക് എന്റെ കയ്യിലുണ്ട്, വിത്ത് എവിഡൻസ്. ആൾമാറാട്ടം നടത്തിയിട്ടുണ്ട്. മന്ത്രി ബിന്ദു അറിയണം. മന്ത്രി ബിന്ദു, മന്ത്രി ബിന്ദു, മന്ത്രി ബിന്ദു, മന്ത്രി ബിന്ദുവിന്റെ കീഴിലുള്ള സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു സ്ത്രീ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. വിത്ത് എവിഡൻസ് എന്റെ കയ്യിലുണ്ട്, വീഡിയോ അടക്കം എന്റെ കയ്യിലുണ്ട്. ബിന്ദു, മന്ത്രി ബിന്ദു, ആർ ബിന്ദുവിന്റെ അണ്ടറിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു സ്ത്രീനെ ജോലി സ്ഥലത്ത് സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയ പ്രതിനെ നിങ്ങൾ അറിവോടുകൂടി സംരക്ഷിക്കുന്നുണ്ട്. എന്നെ വീണ്ടും വീണ്ടും പീഡിപ്പിച്ചിട്ട് ആൾമാറാട്ട കത്ത് വന്നിട്ടുണ്ട്. ഈ വീഡിയോ മന്ത്രി ബിന്ദുവിനുള്ളതാണ്. ആൾമാറാട്ടത്തിന് കേസെടുക്കണം. നിങ്ങൾ ആൾമാറാട്ടത്തിന് കേസെടുക്കണം. പ്രതിപക്ഷം ഇടപെടണം. എന്തിന് ബാക്കിയെല്ലാവരും നോക്കി കുത്തിയാളാവുന്ന്? പ്രതിപക്ഷം ഇടപെടണം. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ ഇടപെടണം. ആൾമാറാട്ടം നടത്താൻ തുടങ്ങി. സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ ആൾമാറാട്ടം, മന്ത്രി ബിന്ദുവിന്റെ കീഴിൽ ആൾമാറാട്ടം. നടപടി വേണം, നടപടി വേണം, നടപടി വേണം.